ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള ഈസ്റ്റും സോഡാപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കുന്ന ഒരു നല്ല സോഫ്റ്റ് അപ്പം റെസിപ്പിയാണ് കേട്ടോ. തേങ്ങാപ്പാലോ ഒന്നും ചേർക്കുന്നില്ല. അരച്ച് വെച്ച് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതങ്ങനെ ഒരു ബ്രാൻഡഡ് അരിയൊന്നുമല്ല, റേഷൻ കടയിലെ അരിയാണെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഞാനിവിടെ ഒരു 3/4 കപ്പോളം ഇത് അവിലാണ് കേട്ടോ, ബ്രൗൺ അവിലാണിത്. ഇത് ഞാൻ പല വീഡിയോ അപ്പത്തിന്റെ ഇട്ടപ്പോൾ ചോദിക്കുകയുണ്ടായി ബ്രൗൺ അവിൽ പറ്റുമോ എന്നുള്ളത്. ബ്രൗൺ അവിൽ പറ്റും. ഒരു കപ്പ് മുതൽ 3/4 കപ്പ് വരെ നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബ്രൗൺ അവിൽ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചിങ്ങനെ കട്ടിയുള്ള അവിലെടുക്കണം കേട്ടോ. പിന്നെ പലരും ചോദിച്ച് ഇത് വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ ഇത് ഇങ്ങനെ അഴിന്ന് പോവില്ലേന്ന്. അങ്ങനെയൊന്നും പോവില്ല. കുറച്ച് കട്ടിയുള്ള അവിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അരിയോടൊപ്പം തന്നെ 2-3 തവണ ഇതുപോലെ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ അത് ഒട്ടും തന്നെ ഇങ്ങനെ വെള്ളത്തിന്റെ കൂടെ ഇങ്ങനെ പോവുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഇതുപോലെയാണ് എടുക്കുക. അപ്പോൾ ഒരു 3 തവണയെങ്കിലും നമ്മൾ ഈ ഒരു പച്ചരി കഴുകിയെടുക്കണം. ഇത് ഒരുപാട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് വന്നുകൊണ്ടാണ് ഈ അരി കഴുകുന്നത് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അവിലും അരിയും കൂടെ ഇതുപോലെ തന്നെ കഴുകിയെടുക്കുന്നത്. അപ്പം ഞാനിതൊരു 7 മണിക്കാണ്, വൈകുന്നേരം 7 മണിക്കാണ് ഇത് ഇതുപോലെ കഴുകിയെടുക്കുന്നത്. അപ്പം നമ്മളിത് നന്നായിട്ട് കഴുകിയെടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 തവണയെങ്കിലും ഏറ്റവും കുറഞ്ഞത് കഴുകിയെടുക്കണം. അപ്പോൾ അവിലിന്റെ കളറൊക്കെ മാറിയത് കണ്ടോ. ഇനി നമ്മളിതിൽ അളന്ന് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പം ഞാനിവിടെ വെള്ളം കുറച്ചധികം എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 1.5 കപ്പ് മുതൽ 1.75 കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഗ്ലാസ് കണക്കാണെങ്കിൽ അങ്ങനെ. പിന്നെ പലരും ചോദിച്ചൊരു സംശയമാണ്, ഞാനിവിടെ ഈ അരിയിലേക്ക് ഞാൻ ടേബിൾ സ്പൂണിൽ അളന്നിട്ട് 1 സ്പൂൺ വിനാഗിരി, ഇത് വൈറ്റ് വിനാഗിരിയാണ് കേട്ടോ, അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആപ്പിൾ സൈഡർ വിനാഗിരി ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാവരും ചോദിച്ചത്, വൈറ്റ് വിനാഗിരി പറ്റും. ഇനി ഇതിലേക്ക് 1 സ്പൂണോളം പഞ്ചസാര, 1 സ്പൂണോളം തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് ഞെരടിയെടുക്കണം. തൈര്, പഞ്ചസാര, ഉപ്പ്, വിനാഗിരി ഇത്രയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം, കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഇങ്ങനെ കുറച്ച് മേലെ നിൽക്കേണ്ട കുഴപ്പമൊന്നുമില്ല. നമുക്കിത് അടച്ച് വെച്ച് ഒരു രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇതൊരു 6 മണിക്കാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നമ്മൾ തലേ ദിവസം ഒരു 7 മണിക്കാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ ഇത് എടുക്കുന്നത് ഒരു 6 മണിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് ഇപ്പോൾ തന്നെ ഇങ്ങനെ പതഞ്ഞിട്ടുണ്ടാവും. ഞാനിത് ഇളക്കി കാണിച്ചു തരാം. നമ്മൾ വെള്ളം ഒഴിച്ചത് കറക്റ്റാണ് കേട്ടോ. ഇതൊരു കൂടുതലും കുറവൊന്നുമില്ല, കൂടിപ്പോരുതെന്ന് മാത്രമേ ഉള്ളൂ. കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ വെള്ളം, സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടാണ് ഇങ്ങനെ പതഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു മണിക്കൂറിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒട്ടും പുളിയില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചെറിയൊരു പുളി മാത്രമേ ഇതിനുണ്ടാവുള്ളൂ കേട്ടോ.
അപ്പോൾ കുറച്ച് പുളി വേണമെന്നുള്ളവർ ഒരു 1.5 to 2 മണിക്കൂർ വരെയും വെക്കാം. എന്നാലും ഈ 2 മണിക്കൂർ കൂടുതൽ നമുക്കിത് വെക്കേണ്ട കാര്യമില്ല. നല്ല പുളിയും നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വരണം എന്നുള്ളവർ മാത്രം ഒരു 3-3.5 മണിക്കൂർ വെച്ചാൽ മതി. സാധാരണ നമുക്ക് വേണ്ട ആ പാലപ്പത്തിൻ്റെ ആ ഒറിജിനൽ ടേസ്റ്റ് ഉണ്ട്, അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇത് ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിലുള്ള വെള്ളം കൊണ്ട് തന്നെ അരച്ചെടുക്കണം. നമ്മളിത് അരി ഇട്ട് വെക്കുമ്പോൾ തന്നെ ഒന്ന് അളന്ന് ഒഴിച്ചാൽ മതി വെള്ളം. അപ്പോൾ പകുതി പകുതിയായിട്ട് ഞാൻ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നല്ല ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്ന പോലെയാണ് ഇതിൻ്റെ മാവ് ഉണ്ടാവുക. നല്ല ഇങ്ങനെ ഫ്ലഫി ആയിട്ട് കേട്ടോ. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി അത്യാവശ്യം വെള്ളം മാത്രമേ ഉള്ളൂ. നന്നായിട്ട് അരച്ചെടുക്കണം കണ്ടോ, ഇതുപോലെ ഇരിക്കണം മാവ്. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ വെള്ളം കുറഞ്ഞു പോയെന്ന് തോന്നിക്കഴിഞ്ഞാൽ സ്പൂണിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഒരിക്കലും ഇത് കൂടിപ്പോരുത് വെള്ളം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാനിത് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ തവണ നമ്മൾ ഇത് ഇട്ട് കൊടുത്തപ്പോൾ എനിക്കൊരിച്ചിരി വെള്ളം ഇങ്ങനെ കുറവ് പോലെ തോന്നി. അപ്പോൾ ഞാനിത് കുറച്ച് വെള്ളം നമ്മൾ ആ ചെമ്പിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ അളന്നൊഴിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഞാനിവിടെ ടേബിൾ സ്പൂണാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് എക്സ്ട്രാ. അത്രയൊക്കെ വെള്ളം വേണ്ടുള്ളൂ. നന്നായിട്ട് അരച്ചെടുക്കണേ. നേരത്തെ അരച്ചെടുത്ത പോലെ തന്നെ നല്ല ഫ്ലഫി ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഫ്ലോപ്പായി പോയില്ല കേട്ടോ. നമ്മൾ ഈസ്റ്റ് ചേർക്കുന്നില്ല, പിന്നെ ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല. പലരും എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്യാറുണ്ട് ഈ ഈസ്റ്റൊക്കെ ചേർക്കുമ്പോൾ ഭയങ്കര അസിഡിറ്റി ആണെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ മിക്കവാറും ഉണ്ടാക്കുന്നത് ഈസ്റ്റ് ചേർക്കാതെയാണ് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ മാത്രമേ ചേർക്കുള്ളൂ. ഇനി ഞാൻ മിക്സിയുടെ ജാറൊന്ന് 2 സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒട്ടും തന്നെ കൂടുതലായിട്ടില്ല കേട്ടോ, അത് കറക്റ്റാണ്. പിന്നെ പെട്ടെന്നൊന്ന് പുളിച്ച് പൊങ്ങി വരാൻ വേണ്ടി കൈ വെച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് സ്പൂണ് വെച്ച് ഇളക്കി കഴിഞ്ഞാലും നന്നായിട്ട് കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ എടുത്തത് കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കണം സ്പൂണ് വെച്ചിട്ട് തന്നെ ഈ ഒരു രീതിയിൽ. ഇതിൻ്റെ മുന്നേ ഞാനിത് അരയ്ക്കുന്ന ആ സമയത്ത് തന്നെ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എന്തിനാന്ന്. അപ്പോൾ മഴയൊക്കെയാണ് ഇവിടെ. ഞങ്ങൾ പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിവിടെ മുംബൈയിലാണുള്ളത്. അപ്പോൾ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ചൂട് കാലാവസ്ഥയിൽ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ പെട്ടെന്നായി വരാൻ വേണ്ടി മാത്രം ഈ ഒരു ഇത് ചെയ്താൽ മതി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെള്ളം തിളപ്പിച്ചിട്ട് അത് ഞാനൊരു ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു പാത്രമോ അല്ലെങ്കിൽ ഇതുപോലെ പാത്രങ്ങൾ ചട്ടിയൊക്കെ ഇറക്കി വെക്കുന്ന സ്റ്റാൻഡില്ലേ, അത് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ ഈ ഒരു ബാറ്റർ വെച്ച് കൊടുത്തിട്ട് ഇത് ഒരു മണിക്കൂർ ഇങ്ങനെ അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മണിക്കൂർ ആവുന്നതിന് മുന്നേ തന്നെ ഒരു 10 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറി ഉണ്ടാക്കാം. നമുക്കിത് മുട്ടയോ അല്ലെങ്കിൽ നോൺ വെജ് ഒന്നും തന്നെ വേണ്ട, വെറും തക്കാളിയും സവാളയും ഉപയോഗിച്ചിട്ടുള്ളൊരു സിമ്പിൾ കറിയാണ്. പക്ഷെ നല്ല രുചിയാണ് കേട്ടോ. വെള്ളയപ്പത്തിനും പാലപ്പത്തിനും അപ്പത്തിനൊക്കെ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 5 ചെറിയ സവാള, 2 ചെറിയ തക്കാളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത്രയാണ് കേട്ടോ. ഇതെല്ലാം അരിഞ്ഞെടുക്കണം, ഇഞ്ചി ചതച്ചെടുക്കണം. ഇനി ഞാനൊരു കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇഞ്ചി ചതച്ചതും കറിവേപ്പിലയും ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്ത് ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ തേങ്ങാപ്പാലും തേങ്ങയൊന്നും ചേർക്കുന്നില്ല. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിവിടെ ഇത് ഗരം മസാലയാണ് കേട്ടോ, പൊടിച്ച് വെച്ചിട്ടുള്ള ഗരം മസാലയാണ് അര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. ഇപ്പോൾ വെളിച്ചെണ്ണ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്, ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. നമുക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. നന്നായിട്ട് ഈ പൊടികളൊന്ന് നന്നായിട്ടൊന്ന് ഇങ്ങനെ വഴന്ന് വരാൻ വേണ്ടി തന്നെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണേ. ഇത് ഇളക്കി കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം കളറ് മാറുന്ന വരെ ഇളക്കി കൊടുക്കണ്ട. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതേ ഉള്ളൂ. എന്നിട്ട് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളിയോടൊപ്പം തന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് ഞാനിവിടെ ഒരു അര സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വെള്ളം ഞാനിവിടെ 1.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് കറി ആവശ്യമാണ്. വെള്ളയപ്പത്തിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറിയാണ് കുറച്ചുകൂടെ ആവശ്യം. അങ്ങനെ തിക്കായിട്ടുള്ള ഗ്രേവി അല്ല നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് കുക്കർ അടച്ച് വെക്കാം. ഒരു 2 വിസിൽ മീഡിയം ഫ്ലെയിമിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലിന് പകരം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഇതാ കാഷ്യൂനട്ടാണ്. ഒരു 10-15 കാഷ്യൂനട്ട്, മുഴുവൻ കാഷ്യൂനട്ട് ആണെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതൊന്ന് പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തേങ്ങയ്ക്കൊക്കെ ഒത്തിരി വിലയാണ്. ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. ഇതുപോലെ റെസിപ്പി വെള്ളയപ്പത്തിന്റെ കൂടെ പാലപ്പത്തിന്റെ കൂടെ ഞാൻ കറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരച്ചെടുത്ത് നമ്മുടെ കുക്കറിന്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഹോട്ടലിലൊക്കെ പോയാൽ കിട്ടില്ലേ സൽന കറി എന്നും പറഞ്ഞിട്ട് ഈ പൊറോട്ടയൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു എക്സ്ട്രാ കറി കിട്ടില്ലേ, അതുപോലെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് ഉടച്ച് കൊടുക്കണം കേട്ടോ. ഈ ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് കാണും. 2 വിസിൽ പോയാൽ തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി നമ്മൾ സ്റ്റൗ ഓണാക്കി വെച്ചതിന് ശേഷം ഇതുപോലെ അരച്ചെടുത്തിട്ടുള്ള കാഷ്യനട്ട് അരച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ആ മിക്സിയുടെ ജാറും ചുഴറ്റി ഒരു അര കപ്പ് വെള്ളം കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് തിള വരുന്നവരെ നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. നമുക്ക് തേങ്ങാപ്പാലിൻ്റെ അത്ര ഒരു പണിയൊന്നുമില്ല. ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തിളയ്ക്കും തോറും ഈ കറി ഇങ്ങനെ തിക്കായി തിക്കായി വരും. അപ്പോൾ നമ്മളിതിൽ പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഗരം മസാലയിലുള്ള കുരുമുളക് പൊടിയുടെ ഒരു എരിവും കൂടിയാണുള്ളത് കേട്ടോ. നല്ല ഇഷ്ടമാവും, അത് കുട്ടികൾക്ക് പോലും ഇഷ്ടമാവുന്ന ഒരു നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് കറി, ഇങ്ങനെയാണ് ഇരിക്കുക കേട്ടോ. ഒത്തിരി ചൂടാറിയിട്ടില്ല, എന്നാലും നമ്മൾ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളൊരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് തേങ്ങ കിട്ടാൻ പ്രയാസമുള്ളവർക്കൊക്കെ നല്ലൊരു ഉപകാരമുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ഞാൻ. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ നേരത്തെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അരച്ച് വെച്ചത്, ആ കൂട്ട് നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അത് തുറന്ന് നോക്കുമ്പോഴേക്കും അതാ അത്യാവശ്യം ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. ഒത്തിരി ഇങ്ങനെ പൊങ്ങി വരില്ല, പക്ഷേ ഇത് ഉള്ള മാവ് നന്നായിട്ട് പകുതി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ആകെ ഒരു മണിക്കൂർ വെച്ചിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ശരിക്കും നമ്മൾ ബേക്കിംഗ് സോഡയോ അതുപോലെ തന്നെ ഈസ്റ്റൊക്കെ ചേർത്തിട്ട് മാവ് വെച്ച പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഉലുവയും ചേർത്ത് കൊടുത്തിട്ടില്ല. സാധാരണ ഞാൻ ഉലുവ ചേർത്ത് കൊടുക്കാറുണ്ട്, ഉലുവയും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് ശരിക്കും ഈ നമ്മൾ തേങ്ങ ചേർത്തിട്ടുള്ള ആ ഒരു റെസിപ്പി പോലെ തന്നെയാണ്. അതിനൊരു ടിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിന് ഞാൻ പുളി നോക്കിയതാണ്, ചെറിയൊരു പുളി മാത്രമേ ഉള്ളൂ, ടേസ്റ്റുള്ളൊരു പുളി. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ ചേർത്ത് അരച്ചൊരു ഫീലാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ അതുമല്ല മാവ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിവിടെ അപ്പച്ചട്ടി സ്റ്റവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതുപോലെ ഓരോ തവി കോരി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ചുറ്റിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ ചുറ്റിച്ചെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇത് ഞാനിത് ഉണ്ടാക്കുമ്പോൾ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടം. ഇതിങ്ങനെ ഇങ്ങനെ ഓട്ട ഓട്ടയായി വരുന്നത് കാണാൻ നല്ല ഇഷ്ടം. അത് കാണാൻ വേണ്ടി വന്ന് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ടില്ലേ ശരിക്കും നല്ല ഹോളായിട്ട് വരുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇനിയിത് കുറച്ചൊന്നിങ്ങനെ വെന്ത് വരുന്ന ആ സമയം അടച്ച് വെക്കാം കേട്ടോ. ഒരു 2 മിനിറ്റ് മതിയാവും, പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടും. നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കുക. അപ്പോൾ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ എടുത്ത് തവിയുടെ മേലെ വെച്ചെടുത്തിട്ട് എടുക്കാൻ പറ്റുള്ളൂ, അത്രയും സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ബ്രൗൺ അവിൽ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ കളറൊന്നും വല്ലാതെ മാറിപ്പോവൊന്നുമില്ല. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഉള്ള മറുപടി പറയുന്നതിന് പകരമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത് കേട്ടോ. വീണ്ടും അടുത്തതും കൂടെ ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുകയാണ്.
ചിലർക്ക് ഇങ്ങനെ നടു ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് ഇങ്ങനെ ചെയ്താൽ മതി, ചുറ്റിച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കിയാൽ മതി. അപ്പോൾ അതാ അടുത്തതും കൂടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നടു ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന അപ്പം ഈ ഒരു രീതിയിൽ ചുറ്റിച്ചെടുത്താൽ ഉണ്ടായി കിട്ടും. അപ്പം ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ് കേട്ടോ. ഇത് എത്ര കഴിച്ചാലും അസിഡിറ്റിയോ അതങ്ങനെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ വരില്ല. അവിലൊക്കെ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. അതുപോലെ കണ്ടോ, കളറൊന്നും മാറിയിട്ടില്ല. അരികൊന്നും അങ്ങനെ മൊരിയിച്ചെടുക്കാറൊന്നുമില്ല ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. തേങ്ങാപ്പാലൊക്കെ കൂട്ടി കുട്ടികൾക്കൊക്കെ കൊടുക്കാനും നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.